എന്റെ പൊന്നോ, ഒരു ചേട്ടൻ വല വീശണ പാറയുടെ മുകളിൽ. ഇത്ര മനോഹരമായ ഒരു കാഴ്ച നമുക്ക് എവിടെ നിന്ന് കിട്ടും? See, one bro is catching fish with his net. See, my God, this is amazing view. അടിപൊളി, അടിപൊളി. എന്തെങ്കിലും കിട്ടിയതാ കേട്ടാ. ചിലപ്പോ എന്തെങ്കിലും തറഞ്ഞിട്ടുണ്ടാവും. See, we will wait, we will wait. It's a very surprise. Maybe there is a lot of fishes. My God, കുറേ മീൻ കൊടുക്കണേ ആ ചേട്ടന്. പ്രിയപ്പെട്ടവരെല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നുണ്ടല്ലോ ഒരു അതിമനോഹരമായിട്ടുള്ള ഒരു ഗ്രാമം. ഈ ഗ്രാമത്തിൻ്റെ മനോഹാരിതയ്ക്ക് മറ്റൊരു കാരണമുണ്ട്. എന്താണെന്ന് പറയുക, ഇത് നമ്മളുടെ എല്ലാവരും ഇഷ്ടപ്പെട്ട നടൻ കലാഭവൻ മണിച്ചേട്ടൻ്റെ നാടാണിത്. Okay guys, today we are I would like to show you a beautiful village. You know the speciality of this village is this is the village of our dearest actor Kalabhavan Mani. Okay, അപ്പോൾ നമുക്ക് അവിടെ മണിച്ചേട്ടൻ്റെ വീടിൻ്റെയൊക്കെ ഏകദേശം ആ ഭാഗത്തായിട്ട് ഒരു അടിപൊളി ഒരു വെള്ളച്ചാട്ടമുണ്ട്. ആ വെള്ളച്ചാട്ടമാണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. ഓക്കെ, അവിടുത്തെ ദൃശ്യമനോഹരമായ രംഗങ്ങളാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. Today we are going to this village and there is a beautiful waterfall. I will show you beauty of that waterfall. Okay പ്രിയപ്പെട്ടവരെ, അപ്പം നമ്മൾ ആ വെള്ളച്ചാട്ടത്തിലേക്ക് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടാ. See, we reached at that waterfall. Okay, it's an amazing view. ഇതുപോലെ അടിപൊളി ഒരു ദൃശ്യ വിസ്മയമാണ് ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത് കേട്ടാ. Okay, see what a beauty. ദാ നമ്മളിങ്ങോട്ട് ഇറങ്ങുന്നിടത്ത് തന്നെ ഇതവിടെ ഒരു മനോഹരമായിട്ടുള്ളൊരു ചിത്രം വരച്ച് വെച്ചിട്ടുണ്ട്. അതിലൊരു പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. See, there is a beautiful picture and a name, golden coins Puzhayorakkoottam. See, see beauty.
ഇതാ ഇങ്ങനെയാണ് ഈ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്ക് നടന്നു വരിക, ഇറങ്ങി വരിക. See, this is the way we can come near to this waterfalls, but be careful because now it's a dangerous situation <laughs> in this rainy season. ഈ മഴക്കാലത്ത് ഇവിടേക്ക് വരുമ്പോൾ വളരെയധികം കെയർഫുൾ ആയിരിക്കുക. ഇതാണ് വളരെ ഡേഞ്ചർ ആയിട്ടുള്ളൊരു <laughs> സിറ്റുവേഷനാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഞാൻ അധികം കാര്യങ്ങൾ പറയുന്നില്ല, പറഞ്ഞാൽ ചിലപ്പോൾ കേൾക്കാൻ പറ്റില്ല ഈ ശബ്ദത്തിൽ. So now I'm not going to say anything because maybe you cannot hear properly. So I will show you ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു സംഹാര താണ്ഡവത്തിൻ്റെ ദൃശ്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചെന്ന് ഈ വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. Okay, I will show you beautiful and <laughs> very very thrilling moments of this waterfall. Then we will wind up this video. Okay.
പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് എനിക്കറിയാം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നമ്മുടെ ഈ സ്ഥലം എവിടെയാണെന്ന് അറിയോ? ഇത് ചാലക്കുടിയിൽ നിന്ന്, കേരളത്തിലെ തൃശ്ശൂർ ജില്ലയിലെ ചാലക്കുടിയിൽ നിന്ന് പരിയാരത്ത്, കറക്റ്റ് പരിയാരത്തായിട്ട് വരും കേട്ടോ. CSR എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പരിയാരത്ത് വന്നിട്ട് CSR എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതവർ പറഞ്ഞു തരും. Okay guys, I know you enjoyed this video very much, very much. I know this one. You know where is this location? It's in Kerala, Thrissur district, near Chalakudy. Its local name is Pariyaram CSR. Okay, ഇനി നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, if you still not subscribe my channel, subscribe my channel, follow me in Facebook and Instagram. Okay, until the next video. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ thank you.